ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മളെ അമ്മാമ്മ വീട്ടിൽ ഇനി നമ്മൾ മുളക് പറയണ കൊറേ മുളകുണ്ട്. ഓക്കെ, ആടെ ഇതെന്താ അല്ലെ?
കാണിച്ചു കൊടു, മുളക് എറുത്തത് കാണിച്ചു കൊടു.
പാത്രം ഉമ്മ പാത്രം ആ ആ തന്നാണ്.
തറയിലിടല്ലേ,
അത് ഇത്ര കുറേയുണ്ട്. അതാ
തീർന്നില്ല, നമ്മൾ ഇനിയും പറിച്ചോണ്ടിരിക്കുകയാണെന്ന് പറ.
ഇന്ന് നമ്മള് പറിക്കാണ്. കൊറേ പറിക്കണ്ടേ നമുക്ക്, ഇത് വേണം. അപ്പം ഞാന്
സ്കൂളിൽ നിന്ന് വന്ന് ആദി ആദി പറയണം കേട്ടാ. സ്കൂളിൽ നിന്ന് വന്ന് കുളിച്ച് ഹോംവർക്ക് ഒക്കെ എഴുതി ആഹാരം കഴിച്ചിട്ട് ആണ് ഈ മുളക് പറിക്കണേന്ന് പറ. പറ.
അത് പറയില്ല. ഞാൻ കൂലി അല്ല പറയത്തില്ല. ഞാൻ കൂലി വന്ന് കുളിച്ച് ഹോംവർക്ക് പഠിച്ച് തിന്ന് എല്ലാം തിന്ന് എല്ലാരും വീട് കന്നോണേ.
കാണാൻ മറക്കല്ലെന്ന് പറ.
കാണാൻ മക്കളെ കാണാൻ മറന്നാ നമ്മള് വീട് വിളിക്കില്ലേ. നായപ്പോ മീനനാ അലിച്ച് നട്ട അത് പന്നി കടിച്ചു തിന്നു.
ആദി പറയുന്നതാണ്ടാ ഈ ചേട്ടൻ നട്ട തെങ്ങ് പന്നി
മൊത്തം ഞാൻ കടിച്ച്. അതാ തെങ്ങണ്ട നമ്മളിത് സാധനം എന്താ കാച്ചേട്ടാ നമ്മള്. അതാ ഇത് തെങ്ങണ്ട, ഇത് തെങ്ങണ്ട, ഇതാണ് നമ്മളെ തെങ്ങ്. അവൻ ഉണ്ടാക്കിയ
തെങ്ങല്ല.
ആ ഇതെന്തോ പറ്റിയതാ ആദിക്കുട്ടാ ഇത്?
ഇത് നമ്മള് പന്നി കുത്തി കിട്ടിയിട്ട് നമ്മള് ഇത് കാട് നമ്മള് ഇത് വെട്ടിയ നമുക്ക് നടക്കാൻ ഇത് പാമ്പുണ്ടാണ് നമുക്ക് നമ്മളെ നോക്കാൻ. പിന്നെ നമ്മളെ പാമ്പ് കടിക്കില്ല, പിന്നെ പട്ടി കടിക്കും, ഡോഗ് കടിക്കും, പന്നി കടിക്കും, പിന്നെ തട്ടി
ഇവിടെയൊക്കെ പുല്ല് ചെത്തി കളഞ്ഞില്ലെങ്കിൽ പട്ടികളൊക്കെ വരും, പാമ്പൊക്കെ വരും അല്ലടാ ആദിക്കുട്ടാ?
ഓ പിന്നെ നമ്മൾ
മൂന്നാമത്തെ പറമ്പായിരുന്നു. ഉണ്ട്, കുറച്ച് അങ്ങനെ ഉണ്ട്. ഇറങ്ങി നോക്കിയാൽ കിട്ടും. ഒരു ഒരാഴ്ച.
ഏ.
Hi guys. We. Yeah.
കൃഷിയോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും അങ്ങനെ നടാറൊന്നുമില്ല. പക്ഷെ ഇപ്പം കുറച്ച് കമ്പം തോന്നി. അമ്മ നട്ട കാര്യങ്ങളാണ് കേട്ടോ. ദാ മുളകെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ വല്യമ്മയുടെ അവിടെ നിന്ന് കിട്ടിയ എന്താണ് കറ്റാവാഴയാണ്, അത് നട്ട്. പിന്നെ കുറേ സ്ഥലത്ത് മുളകും കാര്യങ്ങളൊക്കെ നട്ട് പൊടിച്ചാൽ മതിയായിരുന്നു. ഇത് നമുക്ക് അവിടത്തേക്കും കൊണ്ടുപോകാമായിരുന്നു. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് കേശവർദ്ധിനി. എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കും. നല്ല പൂവാണ്. എൻ്റെ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇല പിഴിഞ്ഞാണ് എണ്ണ കാച്ചുന്നത്. നമ്മൾ ഇതുവരെയും കാച്ചിയില്ല, ഇനി കാച്ചണം. പിന്നെ ഇത് കല്യാണത്തിനൊക്കെ മുമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ പൂക്കളെല്ലാം ഇഷ്ടം. എനിക്ക് ഇതിനൊക്കെ ഇലച്ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കല്യാണത്തിനൊക്കെ മുമ്പ് ഞാൻ നട്ട കുറച്ച് വലുതായിട്ട് വന്നതാ.
അത് വലിയ
ഇത് മുഴുവൻ ഞാൻ കോതി ഇപ്പൊ ഈ പരിവായി നിൽക്കുന്നു. ഇനി ഇവിടെ മുഴുവൻ ഇപ്പൊ ഒരു കാടും ബഹളമായിട്ട് കിടക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു പഞ്ഞി ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു വലിയൊരു പഞ്ഞി മരം. ആ പഞ്ഞി മരം മുറിച്ചിട്ടേക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് നമുക്ക് എങ്ങനെയെങ്കിലും ഇരുന്ന് പൊക്കിയെടുത്ത് കളയണം, ഒന്നും ഒരു രക്ഷയില്ല. അവർക്കും വേണ്ടാതെ നമ്മൾ പൈസ കൊടുത്ത് മുറിച്ചതാ ഇട്ടേക്കുകയാണ്. ആ തടി പോലും അവർക്ക് വേണ്ട, അത്രയും പൈസയായി കളഞ്ഞ് ഇട്ടേക്കുന്നതാണ്. അതേപോലെ ആ കരിവേപ്പിലേക്ക് അത്ര ഒരു പോഷകമൊന്നുമില്ല. ചെറിയ രീതിയിൽ വളഞ്ഞും പൊളഞ്ഞൊക്കെ പോകുന്ന ഒരു കരിവേപ്പിലുണ്ട്. ഈ കരിവേപ്പിലിന്റെ മൂട്ടിൽ എന്തിനാ മൈലാഞ്ചി നട്ടത്? അതിപ്പോ അതിൽ കൂടെ അങ്ങ് ഇതായിപ്പോ, അല്ലെങ്കിൽ നിന്ന് പറ്റിയേ. ഫുൾ വള്ളി വടപ്പായിട്ടുള്ള കുറെ ചെടികളാണ്. ഇനി നിങ്ങൾക്ക് പഞ്ഞീര കാണിച്ചു തരാം. എല്ലാം കുറെ വള്ളിയും കാടുമായിട്ട് അങ്ങ് മാറും. പക്ഷെ ഇതൊന്നും നീറ്റായിട്ട് വെക്കാൻ എന്നും നമ്മൾ ഇല്ലാത്തതുകൊണ്ടാണ്. ഇത് ശംഖുപുഷ്പമാണ്. ഇതിലിട്ട് ഇപ്പൊ വെള്ളമൊക്കെ ഇടാറുണ്ട്. നല്ല നീല കളറിലെ പർപ്പിൾ കളറിൽ വെള്ളം കിട്ടാറുണ്ട്. എന്തൊക്കെയോ കാര്യത്തിനൊക്കെ ഉപയോഗിക്കുക. പിന്നെ നമ്മുടെ നീലാമരി എണ്ണ കാച്ചാനെന്നൊക്കെ ഉള്ള വ്യാജേനെ നമ്മൾ കൊണ്ടുവന്ന് നട്ടതാണ്. പക്ഷെ നമ്മൾ ഇതുവരെ ഒന്നും കാച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇതാ
ഇതാണ് നമ്മളാ
പഞ്ഞിന്ന് വെച്ചാ ഇത്രയും വലുതാണ്. ഇത് എത്ര ഇതെന്ന് വെച്ചാൽ അറിയാൻ വയ്യ. എല്ലാ മരങ്ങളും മുറിച്ചത്. അവിടെ ഒരു പുളി ഉണ്ടായിരുന്നു, പുളി മുറിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ എത്തി ഇവിടെ നിന്ന് മാറ്റിയാലേ ഇവിടെ ഒന്ന് വൃത്തിയാകത്തുള്ളൂ.
എന്നെ കടിക്കാൻ വന്നത്.
അതുകൊണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ കിടന്നിട്ട് വരെ ഓരോന്നും ഇങ്ങനെ പൊടിച്ചുകൊണ്ട് വരികയാണ്. ഇത് ഫുള്ള് പൊടിച്ച് കാടായി വരികയാണ്. ഇവിടെ എന്ത് വെട്ടിയാലും അത് വീണ്ടും പൊടിച്ചുകൊണ്ട് വരും.
ഇതെന്താ മണ്ട?
നമ്മളെ നാഗം ഒന്ന് കോതിയ. പിന്നെ ഇത് ജാതിയ. ഇവിടെ ഏകദേശം ഇല്ലാത്ത മരങ്ങൾ വളരെ കുറവാണ്. വലിയ വലിയ മരങ്ങളായിട്ട് ഇട്ടിട്ടുണ്ട്. ജാതി മരം, ജാതി മരം ആണും പെണ്ണും അങ്ങോട്ട് അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ, എനിക്കറിയത്തില്ല. ദാ ഇതാണ് ഒരെണ്ണം, ഒരെണ്ണം ദോ ഇരിക്കുന്നു. ആ രണ്ടായിട്ടാണ് നടുന്നത്, അങ്ങനെ ഇട്ടതാണ്.
നടാവ്.
അതിന്നും കാ വരും, ഇതിന്നും കാ വരും, അതിന്നും കാ വരും.
ഇതിലാണ് തോനെ കാണുന്നത്.
ഇതിന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്.
പിന്നെ മറ്റേ പുല്ല് ചെടി, ഇത് ഞാൻ നട്ടത് തന്നെയാണ്. എനിക്ക് ഇങ്ങനത്തെ ചെടി ഭയങ്കര ഇഷ്ടമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് എൻ്റെ വീട്ടിലെ വിശേഷങ്ങളാണ്. ഇനി എന്തായാലും പുതിയ വീഡിയോ നാളെ വരും. Okay, bye.
Okay bye.
ആത്ത് കയറി പോണ താച്ചമ്മ.
Okay bye, അടുത്ത വീഡിയോയിൽ കാണാം.
അത്തി വീട് കാണാം. സെറ്റായി കാണണേ, അടിച്ചു പൊളിക്കണേ.